മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ഇന്നത്തെ morning task എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരും വന്ന് ബിഗ് ബോസ് വീട്ടിലെ ഒരു വസ്തുവുമായി ഉപമിക്കുക, അതിന് വ്യക്തമായൊരു കാരണവും പറയണം. നമ്മുടെ അനുമോള് പറഞ്ഞത്, ഞാൻ പറയുന്നത് ദേ ഈ വെയിലത്ത് കിടക്കുന്ന ഈ ചെയറിനെ കുറിച്ചാണ്. ഈ ചെയർ നമ്മൾ ഉപയോഗിക്കുന്നത് തുണി വിരിച്ചിടാനും മറ്റു സാധനങ്ങൾ കൊണ്ടുപോയി ഉണക്കാനും മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതേപോലത്തെ ഒരാളാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ആര്യൻ. ആരെങ്കിലും കൊണ്ടുവരുന്ന തുണി വിരിച്ചിടുന്ന ഒരു വസ്തുവായിട്ടാണ് ഞാനിപ്പോൾ ആര്യനെ കാണുന്നതെന്ന് പറഞ്ഞു. ആ സത്യ സത്യ അനുമോക്ക് ടാസ്ക് പോലും എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അവിടുന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് വന്ന് പറഞ്ഞത് ആദിലേനെ ഗ്യാസും കുറ്റിയായിട്ട് കാണുന്നു. നെവിൻ പറഞ്ഞത് ഊഞ്ഞാലായിട്ട് അക്ബറിനെ കാണുന്നു. സാബുമാൻ പറഞ്ഞത് ഒനിലിനെ ബീൻ ബാഗായിട്ട് കാണുന്നു. അക്ബർ പറഞ്ഞത് തത്തമ്മയാണ്, ഞാൻ അനീഷേട്ടനെയാണ് തത്തമ്മയായിട്ട് കാണുന്നത്. ആര്യൻ പറഞ്ഞത് അമ്പർലയാണ്, ജിസൈലിനെയാണ് അമ്പർലയായിട്ട് കാണുന്നത്. ലക്ഷ്മി പറഞ്ഞത് സ്റ്റോർ റൂം ക്യാമറയാണ്, അനീഷേട്ടനായിട്ടാണ് കാണുന്നത്. ബിന്നി പറഞ്ഞത് നെവിനെയാണ്, ഞാൻ ഇവിടുത്തെ ഒരു വാഷിംഗ് മെഷീനായിട്ടാണ് ഞാൻ കാണുന്നത്. ആദില പറഞ്ഞത് കത്തിയാണ്, അത് അക്ബറാണ്. അനീഷേട്ടൻ പറഞ്ഞത് സേഫ്റ്റി പിന്നാണ്, അത് ആദിലേനെയാണ് പറഞ്ഞത്. ഒനീൽ പറഞ്ഞത് ലക്ഷ്മിയാണ്, ബീൻ ബാഗ് തന്നെയാണ് പറഞ്ഞത്. നൂറ പറഞ്ഞത് ടൂത്ത് ബ്രഷ്, അത് ഒനീലിനെയാണ് പറഞ്ഞത്.